പ്രധാനപ്പെട്ട നേതാക്കളെ ചോദ്യം ചെയ്യുകയോ അവരെ അറസ്റ്റ് ചെയ്യുന്നതോ SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം കൊണ്ട് വൈകിപ്പിക്കുകയാണ്. ഞങ്ങളത് രാഷ്ട്രീയ ആരോപണമായിട്ടല്ല ഉന്നയിച്ചത്. SITയുടെ പ്രവർത്തനത്തിനൊരു മന്ദതയുണ്ടായി. ഞങ്ങൾ പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി ശരിവെച്ചു. ഇപ്പൊ മനസ്സിലായല്ലോ, ഇത് വൈകിപ്പിക്കുകയായിരുന്നു. ഇവരെല്ലാം രക്ഷപ്പെടുത്തുക നമ്മുടെ ഏറ്റവും പ്രധാന പ്രശ്നം. എത്ര CPM നേതാക്കൾ ജയിലിലായി, എത്ര CPM നേതാക്കൾ ജയിലിലായി. ഒരാൾക്കെതിരെ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്റെ പേരിൽ ജയിലിലായ ഒരാൾക്കെതിരെ പോലും ഇവർ നടപടിയെടുക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? അവരെ പ്രൊട്ടക്ട് ചെയ്യാണ്, സംരക്ഷിക്കുകയാണ് പാർട്ടി, സർക്കാർ കൊടപിടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോ രണ്ട് ഉദ്യോഗസ്ഥരെ പുതിയതായി വെച്ചു, കോടതിയുടെ അനുമതിയോടുകൂടിയാണ് വെച്ചത്. പക്ഷേ കോടതി അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം രണ്ടുയർന്ന IPS ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത CPM-കാരനായ ഒരു ഉദ്യോഗസ്ഥന്റെ അറിവോടുകൂടിയാണ് CPM പക്ഷപാതികളായ രണ്ടുപേരെ ഇപ്പൊ SITയിൽ വെച്ചിരിക്കുന്നത്. അത് SITയിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർത്തി കൊടുക്കാണ്. എന്താണ് അറിയുന്നത്? കാരണം SIT report കൊടുക്കുന്നത് കോടതിക്കാണ്, ഗവൺമെന്റിനല്ല. അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അറസ്റ്റിന്റെ മൂവ്മെന്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യാനുള്ള മൂവ്മെന്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ചോർത്തി കൊടുക്കാൻ വേണ്ടി പാർട്ടി പക്ഷപാതികളായ കടുത്ത CPM പക്ഷപാതികളായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ഈ SITയുടെ മീതെ ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം.